punalur ഇൽ ചൊവ്വാഴ്ച രാവിലെ പെയ്ത ശക്തമായ മഴയിലുണ്ടായ ഇടിമിന്നലേറ്റാണ് 2 തൊഴിലാളി സ്ത്രീകൾ മരിച്ചത്. മണിയാർ ഇടക്കോന്ന് സ്വദേശികളായ 42-കാരി സരോജം, 84-കാരി രജനി എന്നിവരാണ് മരിച്ചത്. നഗരസഭയിലെ തൊഴിലുറപ്പ് ജോലികൾ അവസാനിച്ചിരുന്നതിനാൽ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്നപ്പോഴാണ് അപകടം സംഭവിച്ചത്. മഴ പെയ്തപ്പോൾ ഒരു മരത്തിന് ചുവട്ടിലേക്ക് മാറി നിൽക്കുകയും മരത്തിൽ ഇടിയേറ്റതിനെ തുടർന്ന് രണ്ടുപേർക്കും പ്രഹരമേൽക്കുകയും ചെയ്തതായാണ് പറയുന്നത്.
ഒരു 11:15-ഒക്കെ അടുപ്പിച്ച് വലിയൊരു മഴയും ഇടിയും പൊട്ടിയായിരുന്നു. ഇടി പൊട്ടി ആ സമയത്താണ് ഇവര് പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് മഴ വന്നപ്പം മരത്തിന്റെ ചുവട്ടിലോ മറ്റോ മാറി നിന്നു. അങ്ങനെ രണ്ടുപേരെ മഴയ്ക്ക് ശേഷം കാണാതെ വന്നപ്പോഴാ അവരെവിടാ നിൽക്കുന്നതെന്ന് മറ്റേ താഴത്തെ പുരയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവര് പോയി നോക്കിയപ്പോഴാണ് രണ്ടുപേരും മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ അന്നേരം തന്നെ വണ്ടി കയറ്റി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നു. അപ്പം അതിനു മുമ്പേ തന്നെ മരിച്ചുപോയി.
ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ punalur താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.